ഇന്ന് നമുക്ക് ആറ്റുവാള കറി വയ്ക്കാം. അതിനായിട്ട് നമ്മൾ ചീനിച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് കരിവേപ്പില ഇടാം. അതിനുശേഷം നമുക്ക് അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ചേർക്കാം. മല്ലിപ്പൊടി വളരെ കുറച്ച് മതി. അതൊന്ന് മൂത്ത് വരുന്നത് പരുവമെന്ന് പറഞ്ഞാൽ എണ്ണ തെളിഞ്ഞ് വരുന്ന സമയമാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മളിത് മൺചട്ടിയിൽ ചെയ്യാതിരുന്നെന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്യുമ്പോൾ മൺചട്ടി പെട്ടെന്ന് വിണ്ട് കീറാനും പൊട്ടിപ്പോകാനുള്ള സാധ്യത ഉണ്ടെന്നാണ് അമ്മ പറയുന്നത്. അപ്പം നമ്മളിങ്ങനെ മസാല മൂപ്പിക്കുന്നത് മാത്രം വേറൊരു പാത്രത്തിൽ ചെയ്തിട്ട് നമുക്കിനി ഈ മസാല മൺചട്ടിയിലേക്ക് മാറ്റാം. ഇത് നമ്മൾ വെട്ടി തേച്ച് കഴുകി വെച്ചിരിക്കുന്ന വാളയാണ്. അതുപോലെ നമുക്ക് ആവശ്യത്തിനുള്ള പുളി നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് മൺചട്ടിയിലേക്ക് ഇത് മാറ്റാം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പുളി ചേർത്ത് കൊടുക്കാം. നമ്മുടെ മീനിന് ആവശ്യമായിട്ടുള്ള പുളിയാണ് ഇത്രയും. നമ്മൾ പുളി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഉലുവാപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടിച്ചതല്ല, കുരുമുളക് ചതച്ചിട്ടതാണ്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം കുറവാണെന്ന് തോന്നി കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് നമുക്ക് ഇതൊന്ന് തിളയ്ക്കാൻ വെക്കാം. ഒന്ന് തിള വന്ന് തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. എപ്പോഴും മീൻകറിയിൽ വെള്ളം ചേർക്കുമ്പോൾ മീൻ കഷ്ണത്തിന് മുകളിൽ വെള്ളം നിൽക്കാൻ ശ്രദ്ധിക്കണം. കഷ്ണങ്ങളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് മൂടിയിട്ടടച്ച് വേവിക്കാൻ വെക്കാം. നന്നായിട്ട് വെന്ത് ചാറൊക്കെ അത്യാവശ്യം വറ്റി കഴിയുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് അതിലേക്ക് വെളിച്ചെണ്ണയും കരിവേപ്പിലയും ചേർത്ത് കൊടുത്ത് വാങ്ങി വെക്കാം. ഇതിപ്പോൾ നല്ല നെയ്യുള്ള വാളയായിരുന്നു, അതാണ് ഇത്രയും എണ്ണ തെളിഞ്ഞ് കിടക്കുന്നത്. നമ്മുടെ വാളക്കറി തയ്യാറായിട്ടുണ്ട്.